സുധല, good morning. Hi, നമ്മളങ്ങനെ ജിമ്മിലോട്ട് പോവാണ്. നമ്മളെ ഈ വിശാലമായിട്ടുള്ള ഈ അടിപൊളി ജിമ്മാട്ടോ. കാരണം നോക്കിയേ, ഷാർജയിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ജിമ്മാണ്. അവിടെ കാലത്ത് ഒരു 6 മണിയാകുമ്പോൾ എനിക്കും 6 മണിയാകുമ്പോൾ എനിക്ക് ഒരു 6:30 ആകുമ്പോൾ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യണത് ഓടാനാണ് പോകാറ്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ഓടാൻ പോയില്ല, അതിന് പകരം സൈക്ലിങ് ചെയ്യാം. സൈക്ലിങ് കുറച്ച് എന്താ പറയുക, നല്ലൊരു വാമപ്പ് ആണല്ലോ. അപ്പോൾ അങ്ങനെ സൈക്ലിങ് തുടങ്ങി. ബോഡി ആക്ച്വലി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് മാത്രമായിട്ട് എപ്പോഴും ഞാൻ മനസ്സിൽ കൊണ്ടുവരാറുള്ളത്. കാരണം മറ്റുള്ള ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, 1, 2, 3 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചുരുങ്ങി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. ഞാനൊരു 45 മിനിറ്റ്സ് മാത്രമേ ചെയ്യുള്ളൂ. കാരണം എനിക്ക് ആ ഉള്ള ബോഡി ഒന്ന് അസുഖങ്ങളൊന്നും ഇല്ലാതെ വയറൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുപോകാന്നുള്ളൊരു മാത്രമാണ്. മസിലുകളൊന്നും കൂടുതൽ വരാന്നുള്ള ഒരു ആഗ്രഹമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചില ദിവസങ്ങളിൽ മെയിൻലി കൂടുതലും നമ്മുടെ വയറിനെ എക്സസൈസ് ചെയ്യാൻ മാത്രമാണ് നോക്കാറ്. പിന്നെ ഒരു സ്റ്റാമിനയ്ക്ക് വേണ്ടിയുള്ള വാമപ്പും അതൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അടുത്തത് നമ്മൾ വയറിന് തന്നെ അടുത്തൊരു എക്സസൈസാണ്. നല്ലൊരു മെഷീനാണ് കേട്ടോ, നന്നായി എഫക്റ്റ് ചെയ്യുന്ന സംഭവമാണ്. വെയിറ്റൊക്കെ കുറച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. കാരണം അത് ഒരു മൂന്ന് സെറ്റാണ് ചെയ്യാറ്. ഒരു 10, 8 അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. വെയിറ്റ് കൂടുന്നതനുസരിച്ച് ഞാൻ അതിൻ്റെ നമ്പർ കുറയ്ക്കും, അങ്ങനെയാണ്. പക്ഷേ നല്ല ബോഡിക്ക് നല്ല എഫക്റ്റീവാണ് സംഭവമാണ്. വയറിന് സാധാരണയായിട്ട് നമ്മൾ ഒന്നും കഴിക്കാതെയാണ് വരിക കാലത്താകുമ്പോൾ. അപ്പോൾ കാലത്ത് ഇങ്ങനെ ഒന്നും കഴിക്കാതെ വന്നിട്ട് ഇങ്ങനെ ഈ വയറിന് എക്സസൈസ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു എഫക്റ്റ് വയറ് നന്നായി കിട്ടും നമുക്ക്. അപ്പോൾ അത് ചെയ്യും. അതിന് ശേഷം നമ്മളടുത്തത് ഇതുപോലെ അടുത്ത തൊട്ടപ്പുറത്തുള്ള ഇതേ സെയിം തന്നെയാണ്, അതുപോലെ വയറിന് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരു വയറിനാണ് ഇന്നത്തെ ദിവസം മെയിൻ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് <laughs> വയറ് ചെയ്യും. വയറ് അത് കഴിഞ്ഞിട്ട് പിന്നെ വയറിന് എക്സസൈസ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ട് അടിയിൽ പോയിട്ട് അടിയിലാണ് മറ്റുള്ള വർക്കുകൾ, മറ്റുള്ള മെഷീൻസൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ ചെസ്റ്റിനും അങ്ങനെ ഓരോന്നായിട്ട് ഓരോ ദിവസം ഓരോ പ്രോഗ്രാം ചെയ്യാറുണ്ട്. പക്ഷേ ടോട്ടലി ഞാൻ ഒരു ദിവസം ഒരു 45 മിനിറ്റ്സ് മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, കാരണം എനിക്ക് ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ മാത്രം ആവശ്യമുള്ളൂ, ആഗ്രഹമുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് ചിലർക്ക് സമയമുണ്ട്, നമുക്ക് ഇത്ര മതി എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഒരു എയിം എന്തായാലും നമുക്ക് വേണം, എന്തിനാണ് നമ്മൾ ചെയ്യണമെന്നുള്ളത്, എന്താണ് നമ്മൾ ചെയ്യാൻ പോകണമെന്നുള്ളത്. മെയിൻലി ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് വേണോ അല്ലെങ്കിൽ മസിൽസ് കൂടുതൽ വേണോ എന്നുണ്ടെങ്കിൽ അതിനുള്ള എയിം ചെയ്യണം നമ്മൾ. ഇതിപ്പോൾ ഞാൻ മെയിൻലി കാണുന്നത് വയറ് കുറയ്ക്കാന്നാണ് ഇന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വരുമ്പോൾ ഞാൻ ഇപ്പോൾ എന്ത് ഇതാണെങ്കിലും വയറിന് എക്സസൈസ് ഒരു 10-20 മിനിറ്റ് ചെയ്തതിന് ശേഷമേ ബാക്കിയുള്ള എക്സസൈസ് ബാക്കിയുള്ള പ്രോഗ്രാമിലേക്ക് കടക്കാറുള്ളൂ.
സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ഓരോ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്തൊരു പ്രോഗ്രാമിൻ്റെ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരെയും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoorാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye bye.